செல்வி, செல்வி.
എന്ത് വേണം?
ஏன் செல்வி பேசாம போற? என்னாச்சு உனக்கு?
പിന്നെ ഞാനെന്ത് ചെയ്യണം? പറ, ഞാൻ എന്ത് വേണമെന്ന് പറ.
என்னாச்சு செல்வி?
എനിക്ക് മനസ്സിലാവുന്നില്ല സ്വാമി, എന്താ നടക്കുന്നേ, എന്താ ചെയ്യണ്ടേന്നൊന്നും.
அழா செல்வி, அழாதே.
என்ன திமிர்றா உனக்கு? நீ சாயங்காலம் வீட்டுக்கு வருவல, வாடி போடா.
അത് ഇന്നലെ കഴിച്ചതിൻ്റെ ആയിരിക്കും എന്നാ ഡോക്ടർ പറഞ്ഞേ. ജോർജ് ഡോക്ടർ ഇല്ലായിരുന്നു, പിന്നെ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചേ. അയാൾ ഗുളിയും കൊടുത്തു, ഒരു ഇഞ്ചക്ഷനും കൊടുത്തു. ക്ലാസ് മുടക്കണ്ട, സ്കൂളിൽ വിട്ടോളാൻ പറഞ്ഞു.
വേണ്ടായിരുന്നു, ഇന്ന് അവളെ സ്കൂളിൽ വിടണ്ടായിരുന്നു. ശരിക്കും ക്ഷീണം ഉണ്ടായിരുന്നു അവക്ക്.
റോസേ, കുഴപ്പമൊന്നുമില്ല ടീച്ചറെ, വാ നമുക്ക് പോവാം. വെറുതെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ കുട്ടി, വയ്യെങ്കിൽ വരാമോ?
പരീക്ഷ അടുത്ത് വരുമല്ലേ ടീച്ചറെ, അതൊന്നും ആലോചിച്ച് കാണത്തില്ല.
എന്തായാലും റോസ് വീട്ടിലോട്ട് പോയിക്കോ, കൂടെ സെൽവിയും വരും. സെൽവി, ഇവളെയും കൊണ്ട് നടന്നു പോണ്ട, ഒന്ന് സ്റ്റാഫ് റൂമിലേക്ക് വാ.
എന്താടി, എന്താടി, പറയടി, നീ പറയാൻ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ജോണേട്ടാ. ആ ആ ആ ബംഗ്ലാവിലേക്കല്ലേ? ആ, ഞാൻ വഴി പറഞ്ഞു കൊടുത്തോളാം. ആ ആ ആ ജോൺ ബംഗ്ലാവിലുണ്ടെന്നാ പറഞ്ഞേ, നിന്നോടങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ആ
മണി,
ஆ,
സ്വാമി എവിടെ?
ஒரு அளவிற்க போயிருக்காரு, இப்போ வருவாரு. என்னாச்சு?
ഇത് അവൻ വരുമ്പോ വായിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് അവിടേക്ക് വരാൻ പറയണം. വണ്ടി പോട്ടെ. പറ റോസേ, പറയടി.
എന്തു പറയാനോ?
പറയുന്നുണ്ടോ നീ?
ഏയ് സിസ്റ്റർ, ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ ഇത് നിന്റെ ലയമൊന്നുമല്ല.
നീ പറയണ്ടടി. ഇങ്ങനെ കൊണ്ടേ നടക്ക്. എന്നിട്ട് എവിടെയെങ്കിലും വെച്ചിട്, എങ്ങനെയെങ്കിലും വളർത്ത്. ഞാൻ എന്തിനാ ഇതൊക്കെ നോക്കുന്നേ?
ഈ പറയുന്നതൊക്കെ സത്യമാണോ റോസേ?
സത്യമാ,
നിനക്ക് സേഫ് പീരീഡ് അല്ലെന്ന് അന്ന് പറഞ്ഞ് തൊലയ്ക്കാൻ വയ്യായിരുന്നോ?
എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ആവുമെന്ന്.
ഓ ശരി, ഇപ്പൊ എന്ത് വേണം? 5000, 10,000?
ജോൺ, നീ എന്നെ കല്യാണം കഴിക്കാന്നാ പറഞ്ഞേ.
ഓ, അതിനിറങ്ങിയതാണോ രണ്ടൂടെ?
എപ്പോ കെട്ടണം? ഇപ്പൊ കെട്ടണോ?
ജോൺ, നിന്നെ ഞാൻ വിശ്വസിച്ചു, അതെന്റെ തെറ്റാ. എന്നെരുതി ഈ അവസ്ഥയിൽ എന്നെ ഇങ്ങനെ കളിയാക്കരുത്.
അല്ല, നിന്നെപ്പോലെ ഒരുത്തെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോവാം. വേണേ 10ഓ 10,000 ചോദിക്ക, ഞാൻ തരാം. അല്ലാതെ
കാശ് കെട്ടിയിട്ട് എനിക്കെന്തിനാ? എന്നെ കെട്ടിയാ മതി.
കെട്ടാനോ? എടി പന്ന, എടി നിന്നെ കെട്ടിയ എന്റെ സ്റ്റാറ്റസ് എന്താവും? ഇത് വലിയ കുരിശായല്ലോ.
അപ്പൊ ഞാൻ ഈ കുഞ്ഞിനെന്ത് ചെയ്യണം?
വഴിയുണ്ടാക്കാം, ഇല്ലാതാക്കിയ പോരെ ഇതിനെ.
ഈ കുഞ്ഞിനെയോ?
കുഞ്ഞ് നീ ഞാൻ പറയും പോലെ ചെയ്താ മതി.
അതൊന്നും വേണ്ട, എന്നെ കല്യാണം കഴിച്ചാ മതി.
എടി ഈ കുഞ്ഞ് എന്റെ എന്താടി ഉറപ്പ്? ഞാൻ മാത്രമല്ലല്ലോ ഒന്ന് വെറുതെ എന്നെ.
ജോൺ, അതെല്ലാം നീ പറഞ്ഞിട്ടല്ലേ?
പിന്നെ ഞാൻ എന്റെ കൂട്ടുകാരാണ് വരുന്ന പറഞ്ഞപ്പോഴൊക്കെ നിന്നു കൊടുക്കാൻ നിന്നോടാരെല്ലാം പറഞ്ഞോ?
ജോൺ,
ഇനി എന്തിനവളോട് കെഞ്ചുവാടി?
സെൽവി!
ഞാൻ പറയുന്ന പോലെ ചെയ്യാമെങ്കിൽ ചെയ്യാ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചാവ്
ചാവടാ, ചാവും.
ചാവടി.
സെൽവി, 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 ഇങ്ങോട്ടൊന്ന് നോക്കടി സെൽവി. സെൽവി.
റോസേ, എന്നെ കൂടെ കൊന്നുകളയടി.
Selvi, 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 Selvi. கடவுளே.
സ്വാമി.
செல்வி,
സ്വാമി.
செல்வி, என்னாச்சு செல்வி? செல்வி, என்னாச்சு?
നീയെങ്കിലും രക്ഷപ്പെടടാ.
கடவுளே.